ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ പല സാഹചര്യങ്ങളിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലേക്ക് നയിച്ച വിഷയങ്ങൾ ഇതൊക്കെ തന്നെ ഈ അവസരത്തിൽ മറക്കാൻ പാടില്ല എന്ന് ഓർപ്പിക്കുകയാണ് ഇന്ത്യൻ സൈന്യം എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയുടെ ശത്രു ഒരിക്കലും പാകിസ്ഥാനല്ല മറിച്ച് പാകിസ്ഥാന് പിന്നിൽ അവർക്കുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളും ഭീകരവാദികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങും നൽകുന്ന ചില പാശ്ചാത്യ ശക്തികളുണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കണമെന്നുള്ള വ്യക്തമായ അജണ്ട കാത്തു സൂക്ഷിക്കുന്നവരുണ്ട് അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് അതായത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും ഇന്ത്യയുടെ വളർച്ചയും ഒരു കാരണവശാലും മുന്നോട്ട് കുതിക്കാൻ പാടില്ല എന്നുള്ള അജണ്ട മാത്രമാണ് അതിന് പിന്നിലുള്ളത് അതുതന്നെയാണ് പാകിസ്ഥാനെ പലതവണയായി പ്രകോപനം സൃഷ്ടിക്കാനും ഇന്ത്യക്ക് നേർക്ക് പല വിഷയങ്ങൾ പഹൽഗാം അടക്കം ഏറ്റവും ഒടുവിലത്തെ സംഭവം ഉൾപ്പെടെ നടക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ഇക്കാര്യം അടിവരയിട്ട് പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു പത്രവാർത്ത പങ്കുവെച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം പതിറ്റാണ്ടുകളായി ഇന്ത്യക്കൊപ്പമല്ല അമേരിക്ക നിലകൊണ്ടിട്ടുണ്ടായിരുന്നത് പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയായിരുന്നു ഇന്നത്തെ ഇന്ത്യ അത് രീതിയിൽ മാറിയിരിക്കുന്നു ലോകരാജ്യ രാജ്യങ്ങളുടെ പട്ടികയിൽ ലോകക്രമത്തിൽ എത്രത്തോളം മുൻപന്തിയിലേക്ക് ഇന്ത്യ കുതിച്ചിരിക്കുന്നു ഇന്ത്യൻ നേതാവിന്റെ പ്രഭാവം എത്രത്തോളമുണ്ട് എന്നുള്ളത് എന്നുള്ളതും മനസ്സിലാക്കി മാത്രമായിരിക്കും അമേരിക്ക മയപ്പെടുത്തുന്നത് അമേരിക്ക സ്വരം താഴ്ത്തുന്നത് അതല്ല എങ്കിൽ പാകിസ്ഥാനെ തന്നെ ആയിരിക്കും ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ അമേരിക്ക പിന്തുണയ്ക്കുക എന്നുള്ളതാണ് അടിവരയിട്ട് പറയുന്നത് റഷ്യയിൽ നിന്നും ഇപ്പോൾ എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രകോപനം സൃഷ്ടിക്കുന്ന വസ്തുതയെന്നാണ് പറയുന്നത് പക്ഷേ ഇന്ത്യ അത് മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വെല്ലുവിളിയൻ ഉണ്ടായാൽ അത് അമേരിക്ക എന്നല്ല ആരായിരുന്നാലും ശക്തമായി തന്നെ പ്രതികരിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണ് അതിനുള്ള ഒരു സൂചന തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത് ഈ ഒറ്റ കുറ്റം ആരോപിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ തരിഫും അതോടൊപ്പം തന്നെ പിഴയും ചുമത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി എന്നാൽ ട്രംപിന്റെ ഭീഷണിയും തന്നെ ഇവിടെ വില പോകില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഈയൊരു പത്രവാർത്ത പങ്കുവെച്ചുകൊണ്ട് കൃത്യമായി അമേരിക്കയുടെ ഇരട്ടത്താപ്പ് പുറത്തുകൊണ്ടുവരുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് എക്സിൽ പങ്കുവെച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി പങ്കുവെക്കുന്നത് പങ്കുവയ്ക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ചിലേതായിരുന്നു ഈ പത്ര കട്ടിങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് മുന്നോടിയായി പതിറ്റാണ്ട് കാലമായി അമേരിക്ക പാകിസ്ഥാൻ ആയുധം നൽകുന്നത് എങ്ങനെയെന്ന് വ്യക്തമായി പറയുന്നു അന്നത്തെ പത്രവാർത്ത അൻപത് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആ സംഭവത്തെക്കുറിച്ച് അൻപത്തി അഞ്ച് വർഷത്തിന് മുൻപ് ഇന്ത്യയെ വഞ്ചിക്കാൻ എങ്ങനെ അമേരിക്ക പാകിസ്ഥാനോട് കൂട്ടുനിന്നു ചങ്ങാത്തം കൂടി എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും ആ വർഷത്തെ ഈ ദിവസം യുദ്ധത്തിൻ്റെ മുന്നൊരുക്കമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൈന്യം ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ആ പത്രവാർത്ത പോസ്റ്റായി പങ്കുവച്ചിരിക്കുന്നത് പാകിസ്ഥാൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെപ്പറ്റി നാറ്റോ ശക്തികളെയും സോവിയറ്റ് യൂണിയനെയും സമീപിച്ച കാര്യമാണത്തെ പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന മന്ത്രി വി സി ശുക്ല രാജ്യസഭയിൽ പറഞ്ഞതായി പത്രവാർത്തയിൽ പറയുന്നുണ്ട് സോവിയറ്റ് യൂണിയനും ഫ്രഞ്ച് സർക്കാരും പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നത് ഒഴിവാക്കിയപ്പോൾ തരില്ല എന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചു അമേരിക്കയും ചൈനയും വളരെ തുച്ഛമായ വിലയ്ക്ക് പാകിസ്ഥാന് ഒട്ടനവധി ആയുധങ്ങളാണെന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ആയുധ വിൽപ്പനയിലൂടെ കോടികളുടെ ലാഭം അമേരിക്കയും ചൈനയും സ്വന്തമാക്കി എന്നുള്ളതല്ല അവരുടെ പ്രഹരശക്തി ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാൻ പറ്റുന്ന അവരുടെ ഒരു പരീക്ഷണശാലയായി ഇന്ത്യയെ മാറ്റാനായിരുന്നു ശ്രമം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുമായിട്ടുണ്ടായ യുദ്ധത്തിൽ പാകിസ്ഥാൻ പോരാടിയത് ഈ രണ്ട് രാജ്യങ്ങൾ കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കൃത്യമായി തന്നെ ഇക്കാര്യം ഇതിൽ പരാമർശിക്കുന്നുണ്ട് താരിഫുകളുടെ കാര്യത്തിൽ അമേരിക്ക പലപ്പോഴും പാകിസ്ഥാനോട് കാട്ടിയിട്ടുള്ള ഇരട്ടത്താപ്പ് നയം അതൊക്കെ തന്നെയാണ് ഇതിനോടുകൂടി എടുത്തു പറയേണ്ടത് വളരെ സമീപനം തന്നെയാണ് ഇവിടെ പങ്കുവച്ചിട്ടുള്ളത് ഇന്ത്യയോടും പാകിസ്ഥാനോടും തല്ലും തലോടലും എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്ക നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് പാകിസ്ഥാനോട് അനുഭാവപൂർവ്വമായ നിലപാടും ഇന്ത്യയോട് ഇപ്പോൾ ശത്രുതാ മനോഭാവവും തന്നെയാണ് ട്രംപ് അടക്കം പങ്കുവയ്ക്കുന്നത് ഇത് അമേരിക്കയുടെ മുൻകാല ചരിത്രത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് തന്നെയാണ്